VIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് VIയുടെ 5 ചാനൽ ബോർഡാണിത്. ഇത് 80 വാട്ട് ഓരോ ചാനലിലും കിട്ടും. അത് 4 ഓമും 8 ഓമും ഇതിൽ കൊടുക്കുക. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ളൊരു മോഡലാണ്. സ്റ്റാർ ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസി ബോക്സി PCB ആണ്. നല്ല ക്വാളിറ്റി കമ്പോണൻ്റാണ്. എല്ലാം റെസിസ്റ്റൻസറും വാട്ട്സിൻ്റെ റെസിസ്റ്റൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കപ്പാസിറ്റർ കെൽട്രോൺ അങ്ങനെയുള്ള നല്ല ക്വാളിറ്റി കപ്പാസിറ്ററുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു മോഡലാണിത്. നമ്മളിപ്പോൾ കുറേ കാലമായി മോഡൽ കൊടുക്കുക. ഇതിൻ്റെ സ്റ്റീരിയോ കൊടുത്തിരുന്നു. അത് നല്ല റിസൾട്ട് വന്നതിന് ശേഷമാണ് 5 ചാനൽ ബോർഡ് ചെയ്തത്. ഈ 5.1 ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു Amp ബോർഡും കൂടി വാങ്ങി വെച്ചാൽ 5.1 ആവും. ഇത് രണ്ട് രീതിയിൽ കണക്ഷൻ കൊടുക്കാൻ പറ്റും. ഇതിൽ 24 0 24 ട്രാൻസ്ഫോമറോ 27 0 27 ട്രാൻസ്ഫോമറോ ഉപയോഗിക്കാം. അത് 5 ആമ്പിയറോ 8 ആമ്പിയറോ ഏതാച്ചെങ്കിൽ ഉപയോഗിക്കാം. ഈ ട്രാൻസ്ഫോമർ നേരിട്ട് കൊടുക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്. പിന്നെ DC voltage ആണെന്ന് വെച്ചാൽ DC voltage നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇതിപ്പോൾ കസ്റ്റമർ DC വോൾട്ടേജാണ് കൊടുക്കണതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഇനി AC ആക്കുമ്പോൾ വേറെ രീതിയിലാണ് ഇതിൻ്റെ കണക്ഷൻ വരിക. അപ്പോൾ ഇനി രണ്ട് ഡയോഡും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യണം. കപ്പാസിറ്റർ ഒന്നുകൂടി പവറിൽ കപ്പാസിറ്റർ കൊടുക്കണം. AC ആണ് കൊടുക്കുന്നത്. DC ആയ കാരണമാണ് ഇങ്ങനെ ചെയ്തത്. കൂടുതൽ ഡീറ്റെയിൽ ഇപ്പോൾ പറയാം. ഈ ബോർഡിൽ നമ്മൾ സ്പീക്കർ ലൈൻ കൊടുക്കാനുള്ള ലൈനുകളൊക്കെ ഇതിൻ്റെ മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് സ്പീക്കർ ലൈൻ കൊടുക്കാനുള്ള എല്ലാം. അതിൻ്റെ ബാക്ക് സൈഡിലും കറക്റ്റായി കൊടുത്തിട്ടുണ്ട്. 5 ചാനലിൻ്റെ സ്പീക്കർ ലൈന് 1, 2, 3, 4, 5, അങ്ങനെ 5 ചാനലിൻ്റെ സ്പീക്കർ ലൈനും എഴുതിയിട്ടുണ്ട്. അതിൽ ഇൻപുട്ട് 1, 2, 3, 4, 5 അങ്ങനെ സ്പീക്കർ ലൈനുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ DC voltage കൊടുക്കണത് ഇവിടെയാണ് 24 0 24 ട്രാൻസ്ഫോമർ കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഡയോഡും കൂടി എക്സ്ട്രാ, ട്രാൻസ്ഫോമർ കൊടുക്കുന്ന രണ്ട് ഡയോഡും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യണം. കപ്പാസിറ്റർ 2700 അല്ലെങ്കിൽ 5000 4700 കപ്പാസിറ്റർ രണ്ടെണ്ണം വെക്കണം. അപ്പം നമുക്ക് AC transformer കൊടുക്കാം. അപ്പോൾ DC ആണെച്ചെങ്കിൽ ഇതിലേക്ക് നേരിട്ടിട്ട് കൊടുക്കാം. പ്ലസ് 0 മൈനസ് ഇതിൽ കൊടുത്താൽ മതി. ഇതാണ് VIയുടെ 5 ചാനൽ ബോർഡിൻ്റെ ഡീറ്റെയിൽസ്. Okay, thank you.